കവയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. ആറന്മുള വിജയാനന്ദ വിമാപീഠം സ്കൂളിൽ സംഘടിപ്പിച്ച സുഗതോത്സവം നവതി സമാപന സഭ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. സുഗതകുമാരി കവിതകൾ കാവ്യാത്മകമോ പ്രതീകാത്മകമോ ആയിരുന്നില്ലെന്നും അവരുടെ കവിതകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ആഹ്വാനമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുഗതവനം പോലെ ഒരു സൂക്ഷ്മവനം നിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹാർദ്ദമായ ഇടപെടലാണ് ഇവിടെ നടന്നുവരുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും പരിസ്ഥിതി നശീകരണത്തിൻ്റെയും Kerala ത്തിലെ കടുത്ത ഓർമ്മപ്പെടുത്തലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വിനാശകരമായ പ്രളയവും വയനാട് ദുരന്തവും. ചിന്തിക്കുമ്പോൾ തങ്ങൾക്കപ്പുറം മനുഷ്യരാശിയെ കരുതുന്ന ചിലരുണ്ട്. അതിൽ ഒരാളായിരുന്നു സുഗതകുമാരി. വനം, നദി, പ്രകൃതി, വന്യജീവി എന്നിവയുടെ സംരക്ഷണത്തിലൂടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ് എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. സുസ്ഥിരമായ പരിസ്ഥിതി സൗഹാർദ്ദപരമായ രാജ്യമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. വനവൽക്കരണം കൂടുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഹരിത ഹൈഡ്രജന്റെ ഉൽപ്പാദനം, ഉപഭോഗം, കയറ്റുമതി എന്നിവയുടെ ആഗോള ഹബ്ബായി ഭാരതത്തെ മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
To participate in the Navati celebration, celebrations of Sugatha Kumari ji. I have learned that a mini forest is also being created as a part of Sugathavanam. I would like to extend my heartiest congratulations to everyone involved in this commendable project centered around deep concern for ecological principles. When I had noticed that the patrons of the Navati Celebration Committee include Major Archbishop Cardinal Mar Baselios Cleemis, Swami Gurathanam Jana Tapasvi, and Samathigiri, and Doctor V P Shuhaib Maulvi, Imam Polayam. The religious diversity of the patrons is in, the, in itself emblematic of the people of different faiths living in harmony in Kerala.
ഒരു വർഷക്കാലം രാജ്യത്തിനകത്തും പുറത്തുമായി നീണ്ടുനിന്ന സുഗത നവതി ആഘോഷങ്ങളുടെ സമാപനമാണ് സുഗതകുമാരി ടീച്ചറുടെ പിറന്നാൾ ദിനം കൂടിയായ ഇന്നലെ ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആറന്മുളയിൽ നടന്നത്.
നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നവതി പുരസ്കാര സമർപ്പണം ശ്രീമാൻ നാരായണന് നൽകി ആദരിച്ചു. നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കുമ്മനം രാജശേഖരൻ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സുഗത സൂക്ഷ്മ വനപദ്ധതി സമ്മതപത്രം നവതി ആഘോഷ സമിതി അംഗം ഡോക്ടർ ഇന്ദിര രജനിൽ നിന്ന് സ്വീകരിച്ചു. News bureau, Pathanamthitta.